വെള്ളം കൊണ്ട് എഴുതുന്ന മാലാഖമാരോ? അവര് ഏകാഗ്രതയുമില്ല, സ്നേഹവുമില്ല, ഭക്തിയുമില്ല. വെറുതെ ഒരു ആചാരം പോലെ പള്ളിയിൽ വരുന്നു, വെറുതെ നിൽക്കുന്നു, തിരിച്ചു പോരുന്നു. ഇനി ഒന്നും എഴുതാത്ത മാലാഖമാരോ? അത് ഒരു ദൈവവിചാരവും ഇല്ല, പള്ളിയിലും പോകുന്നില്ല, പ്രാർത്ഥിക്കാനും ഇല്ല, ഒന്നുമില്ലാത്തവർ. സത്യത്തിൽ ഇത് ദൈവനാമത്തെ വെറുതെ ഉപയോഗിക്കുന്നതിന് തുല്യമായ ഒരു കാര്യമാണ്. പ്രാർത്ഥനയുടെ സമയത്ത് മുഴുവനായും നമ്മളെ കൊടുക്കാൻ സാധിക്കണമേ എന്ന് ആഗ്രഹിക്കുക. പള്ളിയിൽ ഒരു നിസ്സംഗതയോടെ നിൽക്കുന്ന മനുഷ്യർ സത്യത്തിൽ ഈ പ്രമാണത്തെ ലംഘിക്കുകയാണ് ചെയ്യുന്നത്. ചിലരൊക്കെ ഇങ്ങനെ ഒന്ന് കൈകൂപ്പാൻ പോലും സാധിക്കാതെ മരവിച്ചു പോയ ഹൃദയങ്ങളുള്ളവരുണ്ട്. കൈകൂപ്പുന്നത് എന്തിനാണെന്നൊക്കെ വേണമെങ്കിൽ ചോദ്യം ഉയർന്നേക്കാം. കൈകൾക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ സുഹൃത്തുക്കളെ കാണുമ്പോൾ കൈ കൊടുക്കുന്നതിന് അത് ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നതാണ് കൈ കൊടുക്കുന്നത്. അതുപോലെ തന്നെ അമ്മ കുഞ്ഞിനെ കാണുമ്പോൾ കൈ കൊണ്ട് കോരിയെടുക്കുന്നത് എന്താ? അത് ആ കുഞ്ഞിനെ എനിക്ക് വേണം സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണ്. അതുപോലെ തന്നെ സുവിശേഷങ്ങളിൽ ഈശോ കൈവച്ച് രോഗികളെ സുഖപ്പെടുത്തിയെന്നാണ് പറയുന്നത്. വേണമെങ്കിൽ ഇങ്ങനെ വെറുതെ പറഞ്ഞാൽ മതിയല്ലോ. അതുപോലെ കുഞ്ഞുങ്ങളെ അവൻ കയ്യിലെടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചു എന്ന് പറയുന്നു. അപ്പൊ കൈകൾക്ക് ഒരു വളരെ വലിയൊരു സ്ഥാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഓർക്കണം, കൈകളില്ലാത്ത എത്രയോ മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. അപ്പൊ നമ്മൾ ഈ കൈകളൊക്കെ ദൈവസന്നിധി നിൽക്കുമ്പോൾ ഒന്ന് കൂപ്പിപ്പിടിക്കാനൊക്കെയുള്ള ഒരു ചിന്ത കൂടി ഉണ്ടാകുമ്പോൾ അത് ദൈവനാമത്തെ നമ്മൾ ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. സത്യത്തിൽ കൈകൂപ്പുന്നതിൻ്റെ അർത്ഥം എന്താ? കൈകൂപ്പുന്നതിൻ്റെ അർത്ഥം, ദൈവമേ എനിക്കൊന്നും അറിയില്ല, നിന്റെ മുമ്പിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് സറണ്ടർ ചെയ്യുന്നു. അതാണ് ഇതിൻ്റെ അർത്ഥം. പണ്ട് അധ്യാപകരെ കാണുമ്പോൾ കൈകൂപ്പി നമസ്തേ എന്ന് പറഞ്ഞാൽ നമ്മൾ വിഷ് ചെയ്തിരുന്നത്. എനിക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നവരുടെ മുമ്പിൽ കൈകൂപ്പാനുള്ള വിനയം ഉണ്ടാകണ്ടേ? അങ്ങനെയെങ്കിൽ ഏറ്റവും കൂടുതൽ കൈകൂപ്പേണ്ട ആരുടെ മുമ്പിലാണ്? ദൈവനാമത്തിൻ്റെ മുമ്പിലാണ്. അങ്ങനെ കൈകൂപ്പി നിൽക്കാനും ദൈവനാമത്തെ കുറെ കൂടി ഉയർത്താനും നമുക്ക് സാധിക്കണം. പല വിചാരത്തോടെ പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത് മാത്രമല്ല, ഈ ഒരു കാര്യത്തിൽ പള്ളിയിൽ പള്ളിക്ക് ചേരാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ, പള്ളിക്കകത്തിരുന്ന് മറ്റു കാര്യങ്ങൾ സംസാരിക്കുക, ഒരു വിധത്തിലും പള്ളിയുമായിട്ട് യോജിക്കാത്ത രീതിയിലുള്ള ലോകത്തിൻ്റെതായ കാര്യങ്ങൾ, അത് മറ്റെവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം.
പക്ഷെ അതെല്ലാം പള്ളിയിൽ വരുമ്പോൾ സംസാരിക്കാനായിട്ട് സമയം കണ്ടെത്തുക. അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയൊക്കെ പള്ളിയിലും പരിസരങ്ങളിലൊക്കെ ഇരുന്ന് ഉപയോഗിക്കുക. പള്ളിയിൽ ആരാധന നടക്കുമ്പോൾ മൊബൈൽ ഫോണൊക്കെ നോക്കി ഈ ആരാധനയുടെ ഒരു ചൈതന്യം കളയുന്ന രീതിയിൽ പ്രവർത്തിക്കുക. അതൊക്കെ ഈ പ്രമാണത്തിൻ്റെ കീഴിൽ വരുന്ന കാര്യങ്ങളാണ്. ഈ ഒരു വർത്തമാനത്തിൽ ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിച്ച് ചുരുക്കാം. ദൈവത്തിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുതെന്ന് പറയുമ്പോൾ ദൈവനാമത്തിൽ ജീവിക്കുന്ന ആളുകളെയും ബഹുമാനിക്കണമെന്നൊരർത്ഥമുണ്ട്. പ്രത്യേകിച്ച് ദൈവത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചിരിക്കുന്ന പുരോഹിതരും സന്യസ്തരും കർത്താവിൻ്റെ ദൂതന്മാരാണെന്ന് പറയുന്നവർ. അവർ ജീവിതത്തിൽ അത്തരത്തിലൊരു വിളി സ്വീകരിച്ചുകൊണ്ടാണല്ലോ അവർ ആ ഒരു ജീവിതം സെലക്ട് ചെയ്തത്. സത്യത്തിൽ ദൈവവിളിയെക്കുറിച്ചൊക്കെ പറയുന്നത് ദൈവവിളി സ്വീകരിക്കുന്ന മനുഷ്യനിലേക്ക് ദൈവത്തിന്റെ അധിനിവേശമാണെന്നാണ് പറയുന്നത്. ഒരാള് ഒരു ദൈവവിളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അയാളിലേക്ക് കർത്താവിന്റെ കടന്നുകയറ്റം സംഭവിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ആ മനുഷ്യനെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടും ഉൾക്കൊള്ളുന്നതുകൊണ്ടാണല്ലോ അയാളിലേക്ക് കടന്നു കയറുന്നത്. അപ്പൊ ദൈവത്തിന് അയാളെ വേണം, അതുകൊണ്ടാണ് അയാളെ സെലക്ട് ചെയ്തത്. അങ്ങനെ ദൈവത്തിന് വേണമെന്ന് വിചാരിച്ച സന്യസ്തരെയും പുരോഹിതരുമായിട്ടുള്ള ആൾക്കാരെ നമ്മൾ അനാവശ്യമായി കുറ്റപ്പെടുത്തുമ്പോഴും അവരെ പരിഹസിക്കുമ്പോഴും ദൈവനാമത്തെയാണ് പരിഹസിക്കുന്നത്. അതെപ്പോഴും ഓർത്തിരിക്കണം. ചിലപ്പോൾ നമുക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ പറയാനായിട്ട് തോന്നിയേക്കാം, ഈ പുരോഹിതരും ഈ സന്യസ്തരും ഒക്കെ എന്തൊക്കെയാണ് ഈ ലോകത്തിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവർക്ക് വേണ്ടിയിട്ടാണോ ഇങ്ങനെ വാദിക്കുന്നത്? പ്രിയമുള്ളവരെ, അവരുടെ വ്യക്തിപരമായ വൈകല്യങ്ങളെ ഊതി വീർപ്പിക്കണ്ട. വ്യക്തിപരമായിട്ട് അവർക്ക് ചില കുറവുകളൊക്കെ ഉണ്ടാകാം. അത് അവരെ ബഹുമാനിക്കുന്നവരും സ്നേഹിക്കുന്നവരുമാണ് നമ്മളെങ്കിൽ അവരോട് വ്യക്തിപരമായിട്ടാണ് സംസാരിക്കേണ്ടത്. അതല്ലാതെ അവർക്കെതിരെ ഒരു നോട്ടീസ് അടിക്കുക, അവർക്കെതിരെ ഒരു പൊതുവായിട്ടുള്ള മീഡിയയിൽ വന്ന് സംസാരിക്കുക, അത് ശരിക്കും പറഞ്ഞാൽ തിരുത്തല്ല, അത് ഇൻസൾട്ടാണ്. അത് ദൈവത്തെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാണ്. അപ്പം അതുകൊണ്ട് അവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും കഴിയണം. ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വെക്കാൻ പറ്റിയ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഫ്രാൻസിസ് അസീസി പറഞ്ഞൊരു കാര്യമാണ്. സെയിൻറ്റ് ഫ്രാൻസിസ് അസീസി അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഞാനൊരു പുരോഹിതനെയും ഒരു മാലാഖയെയും കണ്ടാൽ ആദ്യം ഞാൻ പുരോഹിതനെ ആയിരിക്കും വന്ദിക്കുന്നത്. എന്താണ് അസീസിയെ പോലുള്ളൊരു വിശുദ്ധനായ മനുഷ്യൻ അങ്ങനെ പറയണമെങ്കിൽ ഒരു പുരോഹിതന്റെ സ്ഥാനം എന്താണ്? അദ്ദേഹം അതിന് പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ ഇങ്ങനെയാണ്: ഒരു മാലാഖയ്ക്ക് ഒരിക്കലും കർത്താവിൻ്റെ പുരോഹിതനാകാൻ കഴിയില്ല. മാലാഖ മാലാഖയാണ്. എന്നാൽ കർത്താവിൻ്റെ പുരോഹിതർക്കാണ് കർത്താവ് ഈ ഭൂമിയിൽ തൻ്റെ ശരീരവും രക്തവും ഒക്കെ എടുത്ത് വാഴ്ത്താനും ഈ ഇവിടുത്തെ മനുഷ്യർക്ക് പാപമോചനം നൽകാനും ഒക്കെയുള്ള അധികാരം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പുരോഹിതൻ്റെ സ്ഥാനം ദൈവത്തിന് തുല്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ ആദ്യം ബഹുമാനിക്കും.
ഇത്രയൊക്കെ മനസ്സിലാക്കിയെടുത്താൽ പോരെ ഈ ദൈവനാമത്തിൽ നടക്കുന്നവരെയൊക്കെ നിന്ദിക്കരുതെന്ന് പിടികിട്ടാനായിട്ട്? നമ്മുടെ രണ്ടാമത്തെ പ്രമാണം കുറച്ചുകൂടി ആഴത്തിൽ ഹൃദയത്തിൽ ഉണ്ടാവട്ടെ. അനാവശ്യമായിട്ട് ദൈവനാമത്തെ ഉപയോഗിക്കണ്ട, പകരം രക്ഷാകരമായ ആ നാമത്തെ ഉപയോഗിച്ച് കുറെ കൂടി ആത്മരക്ഷയും സമാധാനമുള്ളൊരു ജീവിതം നമുക്ക് സ്വന്തമാക്കാം. അതിനെല്ലാവർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനകളും ആശംസകളും. Thank you.